തന്റെ അച്ഛനും അമ്മയും ഇല്ലാതെയല്ല വിവാഹം നടന്നതെന്ന് അർജുൻ സോമശേഖരൻ. എന്റെ കുടുംബവും സൗഭാഗ്യയുടെ കുടുംബവും ആയി അത്രയും ഡീപ്പായ ബന്ധമുണ്ട്. അതാണ് നമ്മളും ഇത്രയും ഹാപ്പി ആയി മുമ്പോട്ട് പോകുന്നതെന്നും അർജുൻ പറയുന്നു. കോവിഡ് കാലത്താണ് അർജുന്റെ വീട്ടിലെ മരണം സംഭവിക്കുന്നത്. അന്ന് ഞാൻ ഗർഭിണിയും അന്നൊന്നും അടുത്തേക്ക് പോകാൻ ആകില്ലല്ലോ. കുറച്ചുനാൾ അർജുൻ ചേട്ടന്റെ അടുത്തുനിന്നും മാറി നിൽക്കേണ്ടി വന്നു. അപ്പോഴൊക്കെയും ആളുകൾ പറഞ്ഞുണ്ടാക്കിയത് വളരെ വിഷം നിറഞ്ഞ കാര്യങ്ങളായിരുന്നു, സൗഭാഗ്യ പറഞ്ഞു തുടങ്ങുന്നു. എന്റെ സുഹൃത്തുക്കൾ തന്നെ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, നീ ഭയങ്കര ലക്കിയാണ്, അർജുൻ ചേട്ടനല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് കളഞ്ഞേനെ. നീ ആ വീട്ടിൽ വന്ന ശേഷമാണ് ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടായതെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി, ഒന്നും സംസാരിക്കാൻ പറ്റാതെയായി. എന്റെ കൂടെയുള്ള ആളുകൾ ആണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം. ഞാൻ ഇത് അർജുൻ ചേട്ടനോട് ചോദിച്ചു, പക്ഷെ എനിക്ക് ആ കുടുംബം തന്നെ പിന്തുണ പറയാതെ വയ്യ. സത്യത്തിൽ ഈ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സർക്കിളിൽ തന്നെ ഉള്ള ആളുകളാണ്, പുറത്തുള്ള ആളുകൾ അല്ല. നമ്മൾ സ്നേഹം കാണിച്ചാൽ പറയും അഭിനയമെന്ന്. ഈവൻ നമ്മളൊന്ന് ചെരിഞ്ഞിരുന്നാൽ പറയും ഡിവോഴ്സ് ആണെന്ന്. നമ്മുടെ ഇന്റർവ്യൂ കണ്ടിട്ട് ആളുകൾ പറയുന്നത് ബാലയും അമൃതയും പോലെയാണെന്നാണ് പറയുന്നത്. എന്നേക്കാൾ പതിമൂന്ന് വയസ്സ് മൂത്തതാണ് ചേട്ടൻ. അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞിട്ടേ കെട്ടുന്നുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവരോട് പോയി കെട്ടാനൊന്നും എനിക്ക് പറയാനാകില്ല. അവന് ഇഷ്ടമുള്ളപ്പോൾ അവർ കഴിക്കട്ടെ. ഞങ്ങൾ ഒളിപ്പിച്ചു വെച്ചതൊന്നുമല്ല. വിവാഹം ഈ വർഷമുണ്ടാകും, ഞങ്ങൾ ഉറപ്പായും അറിയിക്കും. സൗഭാഗ്യം അർജുനും ഓൺലൈൻ മലയാളിയോട് മനസ്സ് തുറന്നു. ഏറെ ആരാധകരുള്ള കുടുംബമാണ് താരപുത്രി സൗഭാഗ്യ വെങ്കിടേഷിൻ്റെത്. അഭിനേത്രിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകൾ എന്നതിലുപരി സ്വന്തമായി ഒരു ഐഡന്റിറ്റി ഉള്ള താരമാണ് സൗഭാഗ്യ. വിവാഹശേഷം ഭർത്താവ് അർജുന്റെ ഒപ്പം അഭിനയ രംഗത്തേക്കും സൗഭാഗ്യ എത്തിയിരുന്നു. സ്വന്തമായി നൃത്തവിദ്യാലയം നടത്തുന്ന സൗഭാഗ്യ അതിന്റെ തിരക്കുകളിലാണ്. മകളുടെ കാര്യങ്ങൾക്കൊപ്പം തിരക്കുള്ള നൃത്ത അധ്യാപികയായും സൗഭാഗ്യ ഇപ്പോൾ മാറിക്കഴിഞ്ഞു.